ഗബ്രിയുടെ പെണ്ണുകാണലും കല്യാണവുമെല്ലാം കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒരു പാട്ടിലൂടെ തന്നെ എല്ലാം കഴിഞ്ഞു. എന്നാൽ ഗബ്രിയുടെ റിയൽ ലൈഫിൽ നടന്ന കല്യാണമല്ല. ഗബ്രി ജോസിന്റെ പുതിയ സിനിമയായ പത്നി പുരാണം എന്ന സിനിമയിലെ ഒരു സോങ്ങിലാണ് ഗബ്രിയുടെ പെണ്ണുകാണലും കല്യാണവുമെല്ലാം കഴിഞ്ഞത്. ഈ സിനിമയിലെ ഒരു സോങ് ആയിരുന്നു കഴിഞ്ഞ ദിവസം റിലീസായത്. മനമാകെ നീയൻ എന്ന വീഡിയോ സോങ് ആണ് കഴിഞ്ഞ ദിവസം റിലീസായത്. ഗബ്രി ജോസ്, മെർലിൻ ഫിലിപ്പ്, ബിനിൽ കുര്യാക്കോസ് എന്നിവരെല്ലാമാണ് ഈ സോങ്ങിലുള്ളത്. ഗബ്രിയുടെ പെണ്ണുകാണലും വിവാഹ നിശ്ചയവും ഇങ്ങനെ കുറെ മുഹൂർത്തങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു റൊമാൻറ്റിക് സോങ് ആണ് പുറത്തിറങ്ങിയത്. നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നത്. സോങ് കേൾക്കാൻ അത്ര രസമില്ലെങ്കിലും ഗബ്രിയെ കാണാൻ നല്ല രസമുണ്ടെന്നാണ് ഒരുപാട് കമന്റുകൾ. ഗബ്രിയുടെ ആക്ടിങ്ങും സൂപ്പർ ആയിട്ടുണ്ട് എന്നാണ് കമന്റ്. ഗബ്രി ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ സോങ് ശ്രദ്ധിക്കപ്പെട്ടത്. ജാസ്മിൻ പറയുന്ന പോലെ ഗബ്രി നിന്റെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പ്രേക്ഷകർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ സോങ്ങിൽ ഗബ്രിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നും നല്ല അഭിനയവുമാണെന്നും എന്തുകൊണ്ടും ഗബ്രി നല്ലൊരു ആക്ടറാണെന്നും പ്രേക്ഷകർ പറയുന്നു. റൊമാൻറ്റിക് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഗബ്രി അടിപൊളിയാണ്. ഗബ്രിയുടെ ലുക്കും ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ബിഗ് സ്ക്രീൻ തന്നെയായിരുന്നു ഗബ്രിയുടെ ഏറ്റവും വലിയ സ്വപ്നം. സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നായിരുന്നു ഗബ്രി ബിഗ് ബോസിൽ വെച്ചും പറയാറുള്ളത്. മാത്രമല്ല സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാനും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനുമെല്ലാം ഗബ്രിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ക്യാമറകളെ പറ്റിയും സെറ്റിനെ പറ്റിയുമെല്ലാം ഗബ്രി നിരീക്ഷിക്കാറുണ്ടായിരുന്നു. മറ്റാരെക്കാളും ടോപ്പ് 5-ൽ വരാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഗെയിമറായിരുന്നു ഗബ്രി. ബിഗ് ബോസിൽ തിളങ്ങാനുള്ള അവസരം നഷ്ടപ്പെട്ടെങ്കിലും ബിഗ് സ്ക്രീനിൽ തിളങ്ങാനുള്ള അവസരം ഗബ്രിക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.